അമരാവതി ഗവൺമെന്റ് യു പി സ്കൂളിൽ എൽഇഡി ബൾബ് മേക്കിംഗ് വർക്ക്ഷോപ്പ് നടന്നു.
അമരാവതി ഗവൺമെന്റ് യു പി സ്കൂളിൽ ശാസ്ത്രരംഗത്തിന്റെ ആഭിമുഖ്യത്തിൽ L E D bulb making workshop നടന്നു. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം, പഠനത്തിലൂടെ സമ്പാദ്യം, ശാസ്ത്ര തത്വങ്ങളുടെ പ്രായോഗികത, വിദ്യാലയവും സമൂഹവും തമ്മിൽ ബന്ധിപ്പിക്കൽ എന്നീ ആശയങ്ങളെ ഉൾക്കൊണ്ട് സംഘടിപ്പിക്കപ്പെട്ട ഏകദിന വർക്ക്ഷോപ്പ് മട്ടാഞ്ചേരി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സുധ എൻ ഉദ്ഘാടനം ചെയ്തു. മട്ടാഞ്ചേരി ബി പി സി രമ്യ ജോസഫ് മുഖ്യ പ്രഭാഷണം നടത്തി. പ്രധാനാധ്യാപിക മേരി ഒ ജെ സ്വാഗതം പറഞ്ഞു. സബ് ഡിസ്ട്രിക്ട് സയൻസ് കൺവീനറായ ബിജു പോൾ, റിട്ടയർഡ് സയൻസ് അധ്യാപിക രാജി ടീച്ചർ എന്നിവർ സംസാരിച്ചു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കൂത്താട്ടുകുളം പ്രവർത്തകരും അധ്യാപകരുമായ അഭിലാഷ് അയ്യപ്പൻ, ഷെയ്ജു ജോൺ, ശരത് കൃഷ്ണൻ എന്നീ പ്രഗത്ഭരായ അധ്യാപകർ രക്ഷാകർത്താക്കളും കുട്ടികളും അടങ്ങുന്ന സംഘത്തെ എൽ ഇ ഡി ബൾബ് ഉണ്ടാക്കാൻ പരിശീലിപ്പിച്ചു. പാഠപുസ്തകത്തിൽ പഠിച്ചത് പ്രയോഗത്തിലേക്ക് എത്തിക്കാൻ വിദ്യാലയത്തിന്റെ ശാസ്ത്രരംഗം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എടുത്തു പറയേണ്ടതും ഉപയോഗപ്രദവുമാണെന്ന് പി ടി എ പ്രസിഡന്റ് വിനീത വി പറഞ്ഞു. സീനിയർ അധ്യാപിക റോസിലാൻ ഷർമി നന്ദി പറഞ്ഞു. ശാസ്ത്രരംഗം കോർഡിനേറ്റർ നിഷ എം എന്നിന്റെ നേതൃത്വത്തിലാണ് ശാസ്ത്രരംഗം പ്രവർത്തനങ്ങൾ നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ ഈ കൊച്ചു വിദ്യാലയം നടത്തിയ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ മറ്റ് വിദ്യാലയങ്ങൾക്ക് മാതൃകയായി മാറുകയാണ്. News bureau, fort Kochi.